തൊടുപുഴ നഗരസഭാ ചെയർമാൻ തെരഞ്ഞെടുപ്പ് ഈ മാസം 12-ന് നടത്തുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിട്ടു. LDF അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയതിനാൽ മുൻ ചെയർമാൻ സനീഷ് ജോർജ് രാജി സമർപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ ചെയർമാൻ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ ഇരു മുന്നണികളിലും ചർച്ചകൾ സജീവമായി.
35-അംഗ നഗരസഭയിൽ ഒരാൾ അയോഗ്യനായതോടെ നിലവിൽ UDF 13, LDF 12, BJP 8, സ്വതന്ത്ര 1 എന്നിങ്ങനെയാണ് കക്ഷിനില. 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന് ഭൂരിപക്ഷമുണ്ടായിരുന്നുവെങ്കിലും ലീഗ് സ്വതന്ത്രനായി വിജയിച്ച JC ജോണിയും സ്വതന്ത്രനായി വിജയിച്ച സനീഷ് ജോർജും ചെയർമാൻ തെരഞ്ഞെടുപ്പ് ദിവസം LDFിലെത്തിയതോടെ ഭരണം അവർക്കൊപ്പമായി. പിന്നീട് കേരള കോൺഗ്രസ് അംഗമായിരുന്ന മാത്യു ജോസഫും LDFിൽ ചേർന്നു. എന്നാൽ ജെസ്സി ജോണിയെയും മാത്യു ജോസഫിനെയും ഹൈക്കോടതി അയോഗ്യരായി പ്രഖ്യാപിച്ചു. ഇതിൽ 9-ാം വാർഡിൽ കഴിഞ്ഞ ദിവസം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായിരുന്ന ജോർജ് ജോൺ വിജയിച്ചതോടെ UDFന് നിലവിൽ 13 അംഗങ്ങളുണ്ട്. സ്വതന്ത്രനായ സനീഷ് ജോർജ് LDFിനൊപ്പം നിന്നാൽ LDFും UDFും കക്ഷിനിലയിൽ തുല്യതയിലാകും. അങ്ങനെ വന്നാൽ ചെയർമാൻ തെരഞ്ഞെടുപ്പ് നറുക്കെടുപ്പിലേക്ക് നീങ്ങും. തെരഞ്ഞെടുപ്പിൽ നിന്ന് സനീഷ് ജോർജ് വിട്ടുനിന്നാൽ UDFന് സാധ്യത വർദ്ധിക്കും. അതേസമയം ചെയർമാൻ സ്ഥാനം സംബന്ധിച്ച് UDFിൽ ചർച്ചകൾ സജീവമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചേർന്ന UDF യോഗത്തിൽ ഇത് സംബന്ധിച്ച തീരുമാനത്തിലെത്താനായില്ല. നഗരസഭ മുൻ വൈസ് ചെയർമാനും കേരള കോൺഗ്രസ് പ്രതിയുമായ അഡ്വക്കേറ്റ് ജോസഫ് ജോണിന് ചെയർമാൻ സ്ഥാനം നൽകണമെന്നായിരുന്നു UDFിൽ സംസ്ഥാന തലത്തിലുണ്ടായിരുന്ന ആദ്യകാല ധാരണ. അതിനിടെയാണ് ചെയർമാൻ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ അപ്രതീക്ഷിതമായി ലീഗ് സ്വതന്ത്രനായിരുന്ന ജെസ്സി ജോണിയും സനീഷ് ജോർജും LDFിനൊപ്പം നിന്ന് UDF ഭരണം അട്ടിമറിച്ചത്. നിലവിൽ UDFന് മേൽക്കോയ്മയുള്ള സാഹചര്യത്തിൽ മുൻ ധാരണ പാലിക്കാൻ മുന്നണി നേതൃത്വം തയ്യാറാകണമെന്നും കേരള കോൺഗ്രസിന് തന്നെ ചെയർമാൻ സ്ഥാനം നൽകണമെന്നുമുള്ള ആവശ്യമാണ് പാർട്ടിയിലുള്ളത്. എന്നാൽ കോൺഗ്രസും മുസ്ലിം ലീഗും ചെയർമാൻ സ്ഥാനത്തിനായുള്ള അവകാശവാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. News desk, Idukki vision.